Malayalam Season seven ലൈവിലിപ്പോൾ എന്താ ഒരു തീക്കനലിട്ട ഒരവസ്ഥയിലാണ് അനുമോള് പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിഥികളെ കണ്ട് ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് പൊട്ടിക്കരയുന്ന അനുമോളെയാണ് ബിഗ് ബോസ് എടുത്ത് കാണിക്കുന്നത്. രണ്ട് അതിഥികൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്ന് ലൈവിൽ വമ്പൻ സർപ്രൈസുമായിട്ടാണ് ബിഗ് ബോസ് എത്തിയിരിക്കുന്നത്. രാവിലത്തെ പ്രോമോയും അത്തരത്തിൽ തന്നെയായിരുന്നു. വമ്പൻ സർപ്രൈസിന്റെ ഒരു പ്രോമോ ഒക്കെ ആയിരുന്നു. രണ്ട് അതിഥികൾ വീട്ടിലെത്തുന്നു. ബിഗ് ബോസ് രാവിലെ തന്നെ പറഞ്ഞിരുന്നു രണ്ട് അതിഥികൾ വീട്ടിലെത്തുന്നുള്ളത്. അതൊരു പക്ഷേ ഇങ്ങനൊരു അതിഥിയായിരിക്കും ഒട്ടും വിചാരിച്ചിരുന്നില്ല. ഏഷ്യാനെറ്റിൽ പുതുതായിട്ട് വരാൻ പോകുന്ന സീരിയലിന്റെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ജീവനും സോഫിയ എത്തിയിരിക്കുന്നത്. ജീവന്റെ വൈഫാണ് സോഫിയ എന്നാണ് തോന്നുന്നത്. ഇവരുടെ ഓരോ സീരിയലിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഹാപ്പി കപ്പിൾസ് എന്ന് പറയുന്ന സീരിയലിന്റെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഇരുവരും എത്തിയിരിക്കുന്നത്. ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആക്ടിവിറ്റി ഏരിയയിൽ മൂന്ന് പില്ലോ കവറും സൂചി നൂലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിന്റെ അറിയിപ്പ് കിട്ടുമ്പോൾ ആക്ടിവിറ്റി ഏരിയയിൽ പോവാ, പില്ല് മൂന്ന് പില്ലോ കവർ നിറയ്ക്കുക. എന്നിട്ട് ഈ മൂന്ന് പില്ലോ കവറുമായിട്ട് ആരൊക്കെയാണ് ആദ്യത്തെ അഞ്ച് പേര് സ്റ്റോർ റൂമിന്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ ആ സ്റ്റോർ റൂമിൽ അവർക്കായി സർപ്രൈസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തോ ഭാഗ്യത്തിന് അനുമോൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ലക്ഷ്മി, ബിന്നി, ജീഷിൻ, നിവിനൊക്കെയാണ് ആദ്യം എത്തിയിട്ടുണ്ടായിരുന്നത്. ഇവർ വരുമ്പോൾ ഒരു ഹാപ്പി കപ്പിൾ എന്ന് പറഞ്ഞൊരു പില്ലോ പിടിച്ചുകൊണ്ട് അവിടെ രണ്ടുപേരും നിൽക്കുകയാണ്. ഹസ്ബൻഡും വൈഫാണ്. സീരിയലിലും അത്തരത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു. ജീവനാണ് നിൽക്കുന്നത്. ഈ ജീവൻ ആരാണെന്ന് ഒരുപക്ഷെ കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും. അനുമോള് അനുമോളുടെ ഒരു ലവ് സ്റ്റോറിയെ കുറിച്ച് പലപ്പോഴും പലരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കഥാപാത്രം ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലെത്തിയാൽ എങ്ങനെ ഇരിക്കും? അതാണിപ്പോൾ ലൈവിൽ നടക്കുന്നത്. ജീവനെ കണ്ടിട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് അനുമോള്. സോഫിയെ കണ്ടപ്പോൾ വേഗം ചെന്ന് കെട്ടിപ്പിടിച്ച് ഹഗൊക്കെ ചെയ്തെങ്കിലും ജീവനെ കണ്ടിട്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ല. അനുമോൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. വേഗം അപ്പുറത്തേക്ക് പോകുന്നു, റൂമിലേക്ക് പോകുന്നു, എവിടെ പോകണമെന്ന് അറിയില്ല. വേഗം ആദിലയെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഡ്രസ്സിംഗ് റൂമിൽ പോയിട്ട് കരയുന്നുണ്ടായിരുന്നു. ആദിലടുത്ത് കാര്യങ്ങൾ പറ, ആദിലേനെ ഇങ്ങനെ വിളിക്കുകയാണ്. എന്നിട്ട് ആദിലയാണെങ്കിൽ ഭയങ്കര നമ്പറോ എൻ്റെ ഡ്രസ്സിൻ്റെ ഹുക്ക് ഇട്ട് തരൂ അനു എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് മാറി നിന്ന് ആർക്കും സംശയം തോന്നരുതല്ലോ, അത് കരുതിയിട്ടായിരിക്കാം എങ്ങനെയൊക്കെയോ ആദിലയും കൊണ്ട് നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്നു. അവിടെ എത്തിയിട്ട് അനുമോള് എന്തൊക്കെയോ പറഞ്ഞ് കരയുന്നുണ്ട്. അനുമോളെ അവർ ആശ്വസിപ്പിക്കുന്നുണ്ട്, ആദില ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്താണെങ്കിലും വമ്പൻ ട്വിസ്റ്റാണ്. ഒരുപക്ഷെ ഇത് അനുമോൾക്ക് വേണ്ടി മാത്രമുള്ളൊരു സർപ്രൈസ് ആയിട്ടുണ്ടാവും. ഒരു ജീവനെ കണ്ട് ഞെട്ടിത്തെറിച്ച് ജീവൻ പോയൊരവസ്ഥയിലാണ് അനുമോളുടെ ഇപ്പോൾ ലൈവിലുള്ള പോക്ക്. നമുക്ക് നോക്കാം എന്താ സംഭവിക്കുക എന്നുള്ളത്. ഇതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ഒരു സീരിയലിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് എത്തിയത്. എന്തോ ബിഗ് ബോസ് എന്തോ കരുതിയിട്ടുണ്ടാവണം. നമുക്ക് നോക്കാം എന്താന്നുള്ളത്, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.